നമ്മളെ കല്യാണത്തിന് മുമ്പേ ഞാൻ ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്കൊരു നല്ല ഭാര്യനെ തരണേന്ന്. എന്നിട്ട് ഞാൻ 50 വയസ്സ് ഇട്ടു കൊടുത്തു നേർച്ചയായിട്ട്. എനിക്ക് നിന്നെ തന്നു ദൈവം. എന്നിട്ട് പറയാണ് 50 വയസ്സാക്കി ഇതൊക്കെ ഇട്ടോളം. പകച്ചു പോയി ഞാൻ.
രാവിലെ എഴുന്നേറ്റാൽ ഉടൻ എനിക്കൊരു ബെഡ് കോഫി തരണമെന്ന് നിനക്കറിഞ്ഞുകൂടെ?
അറിഞ്ഞൂടല്ലോ. ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് നമ്മൾ തമ്മിൽ ഒരു ഭരണഘടന ഉണ്ടാക്കിയിരുന്നു.
അത് അപ്പോഴത്തെ എന്റെ ഗതികേട് കൊണ്ട് ഉണ്ടായി പോയൊരു ഭരണഘടനയാണ്. ചായയോ കാപ്പിയോ ബിരിയാണി എന്താണ് വേണ്ടത് വെച്ചാൽ തന്നെ താൻ ഉണ്ടാക്കി കഴിച്ചോളണം.
നീ എന്നെ ചതിക്കുകയായിരുന്നു.
ഞാൻ പതുങ്ങി ഇരിക്കുകയായിരുന്നു. എനിക്ക് അമേരിക്ക വിശദമായിട്ടൊന്ന് കാണണം, കുറച്ചു കാലം സുഖിക്കണം.
നാരായണ മകൻ രവീന്ദ്രൻ, കൊച്ചുപറമ്പിൽ നാരായണ മകൻ രവീന്ദ്രൻ.
തന്നെയാ വിളിക്കുന്നേ.
തങ്കി വാ തങ്കി, നമുക്ക് ഇവിടുത്തെ മരങ്ങൾ ചാടി നടന്ന് പ്രണയിക്കാം.
പൂന, ഞാൻ തങ്കിയാണല്ലോ, മങ്കിയല്ല.
റെഡ്ഡി.
റെഡ്ഡി. ഫുൾ നെയിം എന്താ?
രാജശേഖര റെడ్డి.
നല്ല പേരല്ലേ, രാജശേഖർ റെഡ്ഡി.
వెంకటేశ్వర రాజశేఖర రెడ్డి. యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి. అల్లరి నాగేంద్ర విజయవాడ.
എന്താ ഇവിടെ പതിവ്?
രാത്രി സാധാരണ ഇവിടെ ഉറങ്ങാറാ പതിവ്. അതല്ല ഇനി ഇപ്പൊ കഥകളിയോ കുച്ചിപ്പുടിയോ.
രാത്രി കഴിക്കാൻ ഭക്ഷണം എന്താന്നാ ചോദിച്ചേ?
ജീവന് കഞ്ഞി, അതുകൊണ്ട് ഞങ്ങളും കഞ്ഞി.
നിങ്ങളൊക്കെ കഞ്ഞികളാന്ന് എനിക്കറിയാം. എനിക്ക് ചപ്പാത്തിയോ പൂരിയോ വേണം.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
ആഹാ, സൗകര്യം ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. മാവ് എവിടെ?
മാവ് മുറ്റത്തുണ്ട്.
ഓ, ഗോതമ്പ് മാവ് എവിടെന്നാ ചോദിച്ചേ?
ഗോതമ്പ് മാവ് ഇരിക്കുന്ന സ്ഥലത്ത് ഇരിപ്പുണ്ടാവും. നീ പോയി വേറെ പണി നോക്ക് പെണ്ണേ.
ഓഹോ.
കീരി.
കീറിയെങ്കിൽ തയ്ക്കണം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിടാ വിറയ്ക്കും.
രാഘവനെന്നല്ലേ പേര്? അല്ലാതെ ഐസ് കട്ടയെന്നല്ലല്ലോ. കിടുകിടാന്ന്.